വാണിയമ്പാറ മണിയൻകിണർ വഴി സ്വകാര്യ പറമ്പിൽ വൻ തീപിടുത്തം. വടക്കഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. തീ പിടിക്കുന്ന വിവരം കണ്ട ഉടനെ തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും പിന്നെ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരായ ശിവപ്രസാദ്, ജയരാജ്, ബിനു, ജോയ്, താജുദ്ദീൻ എന്നിവരും ചേർന്ന് ഫയർഫോഴ്സിനെ സഹായിക്കുകയും ഏകദേശം 2 മണിക്കൂറോളം സമയമെടുത്താണ് തീ അണച്ചത്. മേരിഗിരി സ്വദേശിയുടെ പറമ്പിലാണ് തീപിടുത്തമുണ്ടായത്. പാലക്കാട് തൃശ്ശൂർ ജില്ലാ അതിർത്തിയിൽ പാലക്കാട് ജില്ലയിൽപ്പെടുന്ന സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. ഏകദേശം 11:30-യോടുകൂടിയാണ് ഇവിടെ അഗ്നിബാധ കണ്ടത്. കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.